അൽഹംദുലില്ലാ. നമ്മളെല്ലാവരും തഹജ്ജുദ് നിസ്കരിക്കുന്നവരല്ലേ? അല്ലേ? എല്ലാവരും നിസ്കരിക്കുന്നവരായിരിക്കും. അപ്പോൾ തഹജ്ജുദ് നിസ്കാരത്തിൻ്റെ മഹത്വം നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ. അതിനെയാണ് നാം സ്നേഹിക്കേണ്ടത്. ആ നമസ്കാരത്തെയാണ് നാം മുറുകെ പിടിക്കേണ്ടത്. എത്ര പോരിശ പറഞ്ഞാലും തീരാത്തതാണ് ആ ഒരു നിസ്കാരം. അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട, അള്ളാഹ് എല്ലാം തരാൻ തയ്യാറായിരിക്കുന്ന രാത്രിയുടെ അവസാന യാമത്തിൽ എഴുന്നേറ്റ് ഒരു 2 റക്അത്ത് അള്ളാഹ്ക്ക് വേണ്ടി നിസ്കരിച്ച് കരഞ്ഞുകൊണ്ട് നമ്മൾ ദുആ ചെയ്താൽ അള്ളാഹ് നമ്മൾ എന്താണോ ചോദിക്കുന്നത്, എന്ത് തന്നെ ചോദിച്ചാലും അതിന് ഉത്തരം തരാൻ അള്ളാഹു തയ്യാറാണ്. നാം അതിന് തയ്യാറാവണം. തഹജ്ജുദ് നിസ്കരിച്ചാൽ ദുനിയാവിലെയും നാളെ ആഖിറത്തിലെയും കാര്യത്തിന് വിജയമാണ് നമുക്ക് ലഭിക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഇതിൽ ഞാൻ പറയുന്നത് കേൾക്കുന്ന ആരെങ്കിലും നിസ്കരിക്കാത്തവർ ഉണ്ട് എങ്കിൽ നിർബന്ധമായിട്ടും നിങ്ങളെ ജീവിതത്തിൽ ഇപ്പോൾ പല വിധത്തിലുള്ള ടെൻഷനുണ്ട്, പ്രയാസമുണ്ട്, അസുഖം കൊണ്ട് ഭയങ്കര ടെൻഷനാണ്, വേദനയാണ്, സഹിക്കാൻ പറ്റുന്നില്ല, അതുപോലെ തന്നെ കടമാണ്, ഒരുപാട് പ്രയാസമാണ് വീട്ടിലത്തെ കാര്യം, അങ്ങനെയൊക്കെ പറയുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ തഹജ്ജുദ് നമസ്കരിക്കാത്ത അല്ലെങ്കിൽ തഹജ്ജുദ് നിലനിർത്താത്ത, എപ്പോഴെങ്കിലുമൊക്കെ നിസ്കരിക്കുക, അങ്ങനെയുള്ളവരുമുണ്ട്. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ വരുന്ന സമയത്ത് മാത്രം തഹജ്ജുദ് നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ആ പ്രയാസം പറയാം. അങ്ങനെയല്ലല്ലോ, ഇത് നിസ്കരിക്കാൻ തുടങ്ങിയാൽ എല്ലാ ദിവസവും ഇത് നിസ്കരിക്കണം. ഒരു ദിവസം പോലും നമുക്ക് നിസ്കരിക്കാൻ പറ്റാത്ത സമയത്ത് മാത്രം നിസ്കരിക്കാൻ കഴിയില്ല. ആ ഒരു സമയത്തല്ലാണ്ട് എല്ലാ ദിവസവും ഒരു 4 മണി അല്ലെങ്കിൽ ഒരു 3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് ഒന്ന് പോയി വുളു എടുത്തുകൊണ്ട് 2 റക്അത്ത് അള്ളാഹിനെ സ്നേഹിച്ചു കൊണ്ടാണ് നമ്മൾ ആ ഒരു സമയത്ത് എണീക്കുന്നത് അല്ലേ. നല്ല സുഖനിദ്രയിൽ നിന്നും നമ്മൾ ഞെട്ടി ഉണരുകയാണ്. തഹജ്ജുദ് നിസ്കരിച്ചില്ലല്ലോ അലാറം അടിക്കുന്ന സൗണ്ട് കേട്ടാൽ നമുക്ക് പിന്നെ കടന്നുറങ്ങാൻ കഴിയില്ല. അതൊരു ശീലമാക്കി, ആ ഒരു ശീലമാക്കി നമ്മൾ പോരണം. അള്ളാഹു നമ്മളോട് ഒരുപാട് അടുക്കും. നമ്മളെന്താണോ അള്ളാഹുവിനോട് നമ്മുടെ പ്രശ്നം പ്രയാസം എന്താണോ ആ ഒരു സമയത്ത് അള്ളാഹ് കാതോർത്തിരിക്കും, എന്താണ് അവൻ എന്നോട് ചോദിക്കുന്നത്, അതിനുള്ള ഉത്തരം തരാൻ വേണ്ടിയിട്ട് ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്കതിന് തൗഫീക്ക് നൽകട്ടെ. തഹജ്ജുദ് നമസ്കാരം നമ്മുടെ മരണം, നമ്മൾ മരിക്കുന്നത് വരെ നിലനിർത്താൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, രാത്രി കാലങ്ങളിലെ നിസ്കാരം നമ്മുടെ ആരോഗ്യം നിലനിർത്തിത്തരും. അതുപോലെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാനും നമുക്ക് ഉന്മേഷം ലഭിക്കാനും അതുപോലെ തന്നെ ദയശുദ്ധിക്കും വളരെ ഉത്തമമാണ് തഹജ്ജുദ് നിസ്കാരം. ദോഷങ്ങൾ പൊറുക്കാനും ഇങ്ങനെ ഒരുപാട് നന്മകൾക്ക് കാരണമാണ് ഏത്? ഈ തഹജ്ജുദ് നിസ്കാരം. അതുകൊണ്ട് നിസ്കരിക്കാത്ത ആരെങ്കിലും ഞാൻ ഈ പറയുന്ന കാര്യം കേൾക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഇത് നിലനിർത്തി പോരാൻ നോക്കണം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ വരുന്ന സമയത്ത് ഇൻഷാ അല്ലാഹ് എനിക്കിന്ന് തഹജ്ജുദ് നിസ്കരിക്കണം, അങ്ങനെയല്ല, എല്ലാ ദിവസവും അങ്ങോട്ട് നിസ്കരിക്കുക. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരും. അതുപോലെ തന്നെ ഒരുപാട് സമാധാനം കിട്ടും. നമ്മളെ ജീവിതത്തിൽ തന്നെ ഒരുപാട് സമാധാനം. നമ്മൾക്കൊരുപാട് പ്രയാസമായിരിക്കാം, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടോടെയായിരിക്കും നമ്മൾ ജീവിച്ചു പോകുന്നത്. അതിനൊക്കെ ഒരു ആശ്വാസം നമുക്ക് ഹൃദയത്തിൽ അള്ള ഇട്ട് തരും, ഒരു സമാധാനം. അതുപോലെ കടമാണെങ്കിൽ ആ കടം വീട്ടാനുള്ള ഒരു ഹലാലായിട്ടുള്ള മാർഗം നമ്മളെ മുന്നിൽ അള്ളാഹു നമുക്ക് കാണിച്ചു തരും. ഒരിക്കലും നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു വഴി അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും. എത്രയോ പേരാണ് പറയാറുള്ളത്, തഹജ്ജുദ് നമസ്കാരം നിലനിർത്തിയതോടെയാണ് ഞങ്ങൾ എൻ്റെ കുടുംബം തന്നെ കഴിച്ചിലായത് എന്ന് പറയുന്ന ഒരുപാട് പേരുണ്ട്. ഒരുപാട് വിഷമവും പ്രയാസവും അതുപോലെ തന്നെ ഒരു മനസ്സമാധാനമില്ലായ്മയായിരുന്നു. അങ്ങനെ തഹജ്ജുദ് നിസ്കരിക്കാൻ തുടങ്ങിയവരെയാണ് മനസ്സിന് സമാധാനം കിട്ടൽ തുടങ്ങിയത്. അതുപോലെ മാനസികമായിട്ടുള്ള എന്തോ വിഷമമാണ് കാരണം, വേറെ എന്താണ് എനിക്ക് ഈ വിഷമം എന്ന് ചിന്തിച്ചാൽ ഒന്നും പറയാനുമില്ല. അങ്ങനെയൊക്കെയുള്ള ഓരോരോ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ളവർ ഒരുപാട് പറയുന്നത് കേട്ടിട്ടുണ്ട്. തഹജ്ജുദ് നിസ്കാരം നിലനിർത്തിയത് കൊണ്ടാണ് ഒരുപാട് ജീവിതത്തിൽ മാറ്റങ്ങൾ വരാൻ തുടങ്ങിയത് എന്നൊക്കെ. അതുകൊണ്ട് എനിക്ക് വീണ്ടും വീണ്ടും നിങ്ങളോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്ന എൻ്റെ ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ തഹജ്ജുദ് നിസ്കരിക്കാത്തവരാണെങ്കിൽ ഇനിയെങ്കിലും നിങ്ങൾ തഹജ്ജുദ് നിസ്കാരം നിലനിർത്തി പോകണം കേട്ടോ, ഇൻഷാ അല്ലാ. അപ്പോൾ ആ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിന് ശേഷമായിട്ട് ഒരു 3 വട്ടമെങ്കിലും ഈ ഒരു ദുആ ചൊല്ലി അതിൻ്റെ ശേഷം എന്ത് ഹലാലായിട്ടുള്ള കാര്യമാണ് നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കുന്നത്, ആ ഒരു ചോദ്യത്തിന് ഉത്തരം അള്ളാഹു നിങ്ങളെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അങ്ങനെയുള്ളൊരു ദുആ ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇത് വെറും 3 വട്ടം ചൊല്ലിയാൽ തന്നെ മതി. ഇനി നിങ്ങൾ 11 വട്ടമോ 33 വട്ടമോ 100 വട്ടമോ നിങ്ങൾക്ക് പറ്റുന്ന എണ്ണം നിയ്യത്താക്കിയിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ദുആ ഞാനിത് അവിടെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്, കാണുന്നില്ലേ? ഇത് നിങ്ങൾ സ്ക്രീൻഷോട്ടായിട്ട് എടുത്ത് വെച്ചോളിട്ടോ, അല്ലെങ്കിൽ എഴുതി എടുത്തോളിയേ. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാത്തി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം.
ഒന്നുകൂടെ ചൊല്ലല്ലേ? ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ ഒന്നുകൂടെ ചൊല്ലുക. ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ ട്ടോ. 3 തവണ നിങ്ങൾക്ക് ചൊല്ലാൻ ആ ഒരു സമയത്ത് കഴിയുന്നുള്ളൂ എങ്കിൽ ഒരു 3 തവണ ചൊല്ലുക. അതായത് നിങ്ങളിപ്പം ഞാൻ കുറേ മുന്നേ ആയിട്ടൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടെങ്കിൽ യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ 1000 തവണ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് ചൊല്ലി അള്ളാഹിനോട് നമ്മുടെ വിഷമങ്ങളൊക്കെ പറഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. എന്ത് കാര്യത്തിനും പ്രയാസം മാറാനും ഞാൻ ഈ പറഞ്ഞതുപോലെയുള്ള എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അതിനൊക്കെ പരിഹാര മാർഗമാണ് ഓരോ തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ടും യാ അർഹമർ റാഹിമീൻ എന്ന ദിക്ർ ആ നിസ്കാരപ്പായയിൽ ഇരുന്നു കൊണ്ട് തന്നെ ചൊല്ലിയാൽ. അപ്പം അങ്ങനെ സ്ഥിരമായിട്ട് ചൊല്ലുന്നവരുണ്ട് എങ്കിൽ നിങ്ങളൊരു 3 തവണയെങ്കിലും ഞാൻ ഈ പറഞ്ഞ ലാ ഇലാഹ ഇല്ലല്ലാഹുൽ അലീമുൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർഷിൽ അലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വ റബ്ബുൽ അർളി വ റബ്ബുൽ അർഷിൽ കരീം എന്ന ദുആ നിങ്ങൾ ചൊല്ലുക. ലാസ്റ്റായിട്ട് ചൊല്ലുക. അതായത് നിങ്ങൾ എന്തെങ്കിലും ആ തഹജ്ജുദിൻ്റെ ശേഷമായിട്ട് സ്ഥിരമായിട്ട് ചെയ്തു പോരുന്ന ദിക്റുകളായിട്ടോ ദുആകളായിട്ടോ ഖുർആനിലുള്ള ആയത്തുകളായിട്ടോ ഒക്കെ ചൊല്ലി പോരുന്നുണ്ട് എങ്കിൽ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ദുആൻ്റെ തൊട്ട് മുന്നേ ആയിട്ട് ഈ ഒരായത്ത് 3 തവണയോ അല്ലെങ്കിൽ 11 തവണയോ അല്ലെങ്കിൽ 33 തവണയോ ചൊല്ലിയിട്ട് അതിൻ്റെ ശേഷമായിട്ട് നിങ്ങൾ അള്ളാഹുവിനോട് നിങ്ങളെ മനസ്സിലുള്ള കാര്യം കരഞ്ഞോണ്ട് ദുആ ചെയ്യുക. ആ ദുആക്ക് അള്ളാഹ് നിങ്ങൾക്ക് ഫലം കാണിച്ചു തരും, ഉറപ്പാണ് ഇൻഷാ അള്ളാഹ്. ഇനി ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ അസ്മാഉൽ ഹുസ്നയില്ലേ, എല്ലാവർക്കും അറിയില്ലേ അസ്മാഉൽ ഹുസ്ന? എല്ലാവരും വീട്ടിലുണ്ടാവില്ലേ? ഒരേട് ഇല്ലാത്തവരുണ്ടാവില്ല. അതാതൊക്കെ എല്ലാവരും വീട്ടിൽ വെച്ച് ചെല്ലുന്നവരല്ലേ? അപ്പോൾ ആ ഒരു ഏട് നിങ്ങളെ കയ്യിലുണ്ട് എങ്കിൽ നിങ്ങളെല്ലാവരും ആ ഏട് പുസ്തകം എടുത്തിട്ട് അതിൽ അസ്മാഉൽ ഹുസ്ന എന്ന പേജ് മറിച്ചിട്ട് ഒരുമിച്ച് നമ്മളിന്ന് അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടാണ് ഇന്ന് ദുആ ചെയ്യുന്നത്. നമ്മുടെ പ്രയാസങ്ങളും വിഷമങ്ങളുമൊക്കെ അള്ളാഹു മാറ്റിത്തരട്ടെ. എല്ലാവരും ഒരുമിച്ച് ചൊല്ലട്ടോ. കാണാതെ അറിയുന്നവരാണെങ്കിൽ കാണാതെ അറിയുമെന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ കാണാതെ കൂടെയായിട്ട് ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളെ വീട്ടിലുള്ള പുസ്തകം എല്ലാ വീട്ടിലുണ്ടാവാറുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം, ഉണ്ടാവണം. കാരണം അദ്ദാദ് അതുപോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ അളമുസ്സലാത്ത് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ നിന്ന് വെച്ച് ചെല്ലണ്ടേ, അത് നിർബന്ധമാണല്ലോ. അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ടാവും, ഉണ്ടെങ്കിൽ ആ ഒരു ഏടെടുത്ത് മറിച്ചിട്ട് അതിൽ അസ്മാഉൽ ഹുസ്ന എന്നുണ്ടാവും, അതെടുത്ത് ഒരുമിച്ചിട്ടായിട്ട് ചൊല്ലുക കേട്ടോ. അപ്പോൾ ഇതാണ് അളമുസ്സലാത്ത് പുസ്തകം. അപ്പം ഇതിലുണ്ടാവും നൂറുൽ ഈമാൻ. ഇതാണ് നൂറുൽ ഈമാൻ. നിങ്ങൾ അറിയാത്തവർ ഉണ്ട് എങ്കിൽ അവർക്കായിട്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഇത് നമുക്ക് ഇതിൽ നോക്കിയിട്ട് ഒരുമിച്ച് ചൊല്ലാം. അള്ളാഹിനെ മനസ്സിൽ ഓർത്തുകൊണ്ട് എല്ലാവരും ഒരുമിച്ച് ചൊല്ലാം കേട്ടോ. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലി സയ്യിദിന മുഹമ്മദ്. അല്ലാഹുമ്മ യാ ജാമിയന്നാസി ലിയൗമ ലാ റൈബ ഫീഹി ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്. വജ്മഅ ബൈന ഇൽമി വ ഇർഷാദി വ ഈമാനി വ മാലി വ മലൂക്കി ഇന്നമാ അംറുഹു ഇദാ അറാദ ശൈഅൻ അൻ യഖൂല ലഹു കുൻ ഫയകൂൻ. അല്ലാഹുമ്മ യസ്സിർ മുറാദി ബി ഉംറത്തി ആദ ദുആഇൽ മുഅല്ലം. അല്ലാഹുമ്മ ഖ്ലി ഹാജതി യാ ഖാദിയൽ ഹാജാതി ബിഹഖി മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം. യാ അല്ലാഹ് യാ റഹ്മാനു യാ അല്ലാഹ് യാ റഹീമു യാ അല്ലാഹ് യാ മലിക്കു യാ അല്ലാഹ് യാ ഖുദ്ദൂസു യാ അല്ലാഹ് യാ സലാമു യാ അല്ലാഹ് യാ മുഅ്മിനു യാ അല്ലാഹ് യാ മുഹൈമിനു യാ അല്ലാഹ് യാ അസീസു യാ അല്ലാഹ് യാ ജബ്ബാറു യാ അല്ലാഹ് യാ മുതകബ്ബിറു യാ അല്ലാഹ് യാ ഖാലിഖു യാ അല്ലാഹ് യാ ബാരിഉ യാ അല്ലാഹ് യാ മുസവ്വിറു യാ അല്ലാഹ് യാ ഗഫാറു യാ അല്ലാഹ് യാ ഖഹാറു യാ അല്ലാഹ് യാ വഹാബു യാ അല്ലാഹ് യാ റസാഖു യാ അല്ലാഹ് യാ ഫത്താഹു യാ അല്ലാഹ് യാ ഹലീമു യാ അല്ലാഹ് യാ ഖാബിളു യാ അല്ലാഹ് യാ ബാസിത്തു യാ അല്ലാഹ് യാ ഖാഫിളു യാ അല്ലാഹ് യാ റാഫിഉ യാ അല്ലാഹ് യാ മുഇസ്സു യാ അല്ലാഹ് യാ മുദില്ലു യാ അല്ലാഹ് യാ സമീഉ യാ അല്ലാഹ് യാ ബസീറു യാ അല്ലാഹ് യാ ഹകമു യാ അല്ലാഹ് യാ ഹദിലു യാ അല്ലാഹ് യാ ലത്തീഫു യാ അല്ലാഹ് യാ ഖബീറു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ അലീമു യാ അല്ലാഹ് യാ ഗഫൂറു യാ അല്ലാഹ് യാ ശകൂറു യാ അല്ലാഹ് യാ അലിയ്യു യാ അല്ലാഹ് യാ കബീറു യാ അല്ലാഹ് യാ ഹഫീളു യാ അല്ലാഹ് യാ മുഖീത്തു യാ അല്ലാഹ് യാ ഹസീബു യാ അല്ലാഹ് യാ ജലീലു യാ അല്ലാഹ് യാ കരീമു യാ അല്ലാഹ് യാ റഖീബു യാ അല്ലാഹ് യാ മുജീബു യാ അല്ലാഹ് യാ വാസിഉ യാ അല്ലാഹ്.
യാ ഹകീമു യാ അല്ലാഹ്, യാ വദൂദു യാ അല്ലാഹ്, യാ മജീദു യാ അല്ലാഹ്, യാ ബാഇസു യാ അല്ലാഹ്, യാ ഷഹീദു യാ അല്ലാഹ്, യാ ഹഖ്ഖു യാ അല്ലാഹ്, യാ വക്കീലു യാ അല്ലാഹ്, യാ ഖവിയ്യു യാ അല്ലാഹ്, യാ മതീനു യാ അല്ലാഹ്, യാ വലിയ്യു യാ അല്ലാഹ്, യാ ഹമീദു യാ അല്ലാഹ്, യാ മുഹ്സി യാ അല്ലാഹ്, യാ മുബ്ദിഉ യാ അല്ലാഹ്, യാ മുഈദു യാ അല്ലാഹ്, യാ മുഹ്യി യാ അല്ലാഹ്, യാ മുമീതു യാ അല്ലാഹ്, യാ ഹയ്യു യാ അല്ലാഹ്, യാ ഖയ്യൂമു യാ അല്ലാഹ്, യാ വാജിദു യാ അല്ലാഹ്, യാ മാജിദു യാ അല്ലാഹ്, യാ വാഹിദു യാ അല്ലാഹ്, യാ അഹദു യാ അല്ലാഹ്, യാ സ്വമദു യാ അല്ലാഹ്, യാ ഖാദിറു യാ അല്ലാഹ്, യാ മുഖ്തദിറു യാ അല്ലാഹ്, യാ മുഖദ്ദിമു യാ അല്ലാഹ്, യാ മുഅഖിറു യാ അല്ലാഹ്, യാ അവ്വലു യാ അല്ലാഹ്, യാ ആഖിറു യാ അല്ലാഹ്, യാ ലാഹിറു യാ അല്ലാഹ്, യാ ബാത്തിനു യാ അല്ലാഹ്, യാ വാലി യാ അല്ലാഹ്, യാ മുതആലി യാ അല്ലാഹ്, യാ ബർറു യാ അല്ലാഹ്, യാ തവ്വാബു യാ അല്ലാഹ്, യാ മുൻതഖിമു യാ അല്ലാഹ്, യാ അഫൂ യാ അല്ലാഹ്, യാ റഊഫു യാ അല്ലാഹ്, യാ മാലിക്കൽ മുൽക്കി യാ അല്ലാഹ്, യാ ദൽ ജലാലി വൽ ഇക്റാം യാ അല്ലാഹ്, യാ മുഖ്സിതു യാ അല്ലാഹ്, യാ ജാമിഉ യാ അല്ലാഹ്, യാ ഗനിയ്യു യാ അല്ലാഹ്, യാ മുഗ്നി യാ അല്ലാഹ്, യാ മാനിഉ യാ അല്ലാഹ്, യാ ളാറു യാ അല്ലാഹ്, യാ നാഫിഉ യാ അല്ലാഹ്, യാ നൂറു യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ്, യാ ബദീഉ യാ അല്ലാഹ്, യാ ബാഖി യാ അല്ലാഹ്, യാ വാരിസു യാ അല്ലാഹ്, യാ റഷീദു യാ അല്ലാഹ്, യാ സബൂറു യാ അല്ലാഹ്. ബിറഹ്മത്തില്ലാഹിൽ മന്നാൻ. റബ്ബി തമ്മിം ബിൽ ഖൈരി വസ്സഹാദ. അല്ലാഹുമ്മ അദ്ഖിൽനാ ഫീ സുംറത്തിൽ ഔലിയാഇ വൽ മുത്തഖീൻ. അല്ലാഹുമ്മ ലാ തുളയ്യിഉ ദുആഇ ബിമഹളി ഫളിക യാ കരീം. അല്ലാഹുമ്മ സല്ലിംനി മിൻ ആഫാത്തി ദുനിയാ വഅദാബിൽ ആഖിറ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിന മുഹമ്മദി വഅലിഹി വസഹ്ബിഹി അജ്മഈൻ. റഹ്മാനും റഹീമുമായ റബ്ബേ, ഞങ്ങൾ ചൊല്ലിയിട്ടുള്ള റബ്ബേ അസ്മാഉൽ ഹുസ്നയിലുള്ള അള്ളാഹുവേ നാമങ്ങൾ ഞങ്ങൾ ചൊല്ലിയത് നീ സ്വീകരിക്കണേ അല്ലാ.
റഹ്മാനായ റബ്ബേ, ഞങ്ങളിൽ നിന്നും വന്നുപോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി തരണേ അല്ലാ. റബ്ബേ, ഞങ്ങളുടെയൊക്കെ മനസ്സിൽ പലവിധ വിഷമങ്ങളും പ്രയാസങ്ങളുമാണ് റഹ്മാനെ. എല്ലാത്തിനും ഒരു സമാധാനം വഴി നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ കടങ്ങളൊക്കെ വീട്ടാനുള്ള ഹലാലായിട്ടുള്ള മാർഗം ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു നൽകണേ അല്ലാ. റബ്ബേ, വല്ലാത്ത ബേജാറിലും പ്രയാസത്തിലുമാണ് റഹ്മാനായ റബ്ബേ ഓരോരുത്തരുള്ളത്. എപ്പോഴും ദുആ ചെയ്യാൻ പറയുന്ന ഒരുപാട് പേരുണ്ട് റഹ്മാനെ. അവരുടെയൊക്കെ മനസ്സിലുള്ള പ്രശ്നം പ്രയാസം എന്താണെന്ന് നിനക്കറിയാലോ റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കല്ല. ഞങ്ങളെ മനസ്സിലുള്ള സകല പ്രശ്നങ്ങളും പ്രയാസങ്ങളും നീ തീർക്കണേ അല്ലാ. മനസ്സമാധാനമുള്ള ജീവിതം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകി അനുഗ്രഹിക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകണേ അല്ലാ. അസുഖങ്ങളെ തൊട്ട് ഞങ്ങളെല്ലാവരെയും നീ കാത്തു രക്ഷിക്കണേ അല്ലാ. മാരകമായ അസുഖം ഞങ്ങളെ മേലിൽ ആർക്കെങ്കിലും കയറി പറ്റിയിട്ടെങ്കിൽ അത് നീ കരിച്ചു കളയണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആനെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ദുആക്ക് നീ ഉത്തരം നൽകണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ വല്ലതുമുണ്ടെങ്കിൽ അത് നീ പുറത്തു മാപ്പാക്കി നൽകണേ റഹ്മാനായ റബ്ബേ. റബ്ബേ, ഞങ്ങൾ നിന്നിലേക്ക് കൈകൾ ഉയർത്തി ഞങ്ങളെ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ റബ്ബേ അസ്മാഉൽ ഹുസ്ന ചൊല്ലിയിട്ടാണ് നിന്നിലേക്ക് കൈകൾ ഉയർത്തി ചോദിക്കുന്നത്. റബ്ബേ, അതിന്റെ പുണ്യം കൊണ്ട് റഹ്മാനെ, അതിന്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ മനസ്സിലെ വിഷമവും പ്രയാസവും നീ തീർക്കണേ അല്ലാ. ഞങ്ങളെ മനസ്സിന് സമാധാനം നൽകണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല അലാ ഖൈരി ഖൽഖിഹി സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സത്തി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.